പുളിയുണ്ട്. ഫ്രീസറിൽ വെച്ചാൽ ചിലപ്പം കിട്ടിയേനെ, പക്ഷെ പിറ്റേ ദിവസം ഞാൻ താഴെ കൊണ്ടുവന്ന് വെച്ചതേ. എന്നാൽ സാരമില്ല, ചെറിയ പുളിയുള്ളൂ. നമുക്കിത് പുഴുങ്ങാം. ചെറിയൊരു മധുരം ഉണ്ടാവും ചിലക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കഴിക്കുമെന്ന് എനിക്കറിയില്ല. കഴിച്ചാലും കഴിച്ചില്ലേലും ഞാൻ പുഴുങ്ങാൻ പോവാം.
ഇതങ്ങനെ ചക്കക്കുരുവായി. ചക്കക്കുരു മാങ്ങയും കറി വെക്കാം. ഇപ്രാവശ്യം ചക്ക പഴയ പഴയ ചക്കക്കുരു എടുത്ത് ഫ്രീസറിൽ വെക്കുന്ന പരിപാടി.
സിപ്ലോ കവറിലാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് കറി വെക്കാൻ പറ്റുമേ. കൊതി വരുമ്പോഴേ കറി വെക്കുള്ളൂ, എന്നൊന്നും വെക്കൂല. ചക്കക്കുരു മാങ്ങയും കൂട്ടണമെന്ന് കൊതി കാണുന്ന ഒരു സമയത്ത് കറി വെക്കും.
ഇതിപ്പോൾ ഫുള്ള് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇത് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പ്ലാസ്റ്റിക് റാപ്പ് ചെയ്തിട്ട് ഫ്രീസറിലോട്ട് വെക്കാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അരിഞ്ഞിട്ട് പുറത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളിച്ചു പോകും. അപ്പോൾ വൈകിട്ടത്തേക്ക് വെക്കാനുള്ളതായതുകൊണ്ട് പ്ലാസ്റ്റിക് റാപ്പ് ചെയ്യുക, ഫ്രീസറിൽ കയറ്റുക. അപ്പോൾ നമുക്ക് പുഴുങ്ങാൻ നേരം എടുത്തിട്ട് അങ്ങ് ആവി കയറ്റി പുഴുങ്ങിയെടുത്താൽ മതി കേട്ടോ. ചക്ക പുഴുങ്ങുന്ന തവി ചെറുതാണ്.
താറാവ് കറി ഒഴിക്കണോ മീൻകറി ഒഴിക്കണോ? ഇങ്ങനെ ഒരു പിടി പിടിച്ചാൽ wow, what A beautiful. ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട മാതിരി എന്ന് കേട്ടിട്ടുണ്ടോ? Wow wow, super super.